ഏത് ദുഃഖവും നീങ്ങാൻ ഇത് പഠിപ്പിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഇതേത് ദുഃഖം ഇതുവഴി നീങ്ങിപ്പോകും. ഏത് ദുഃഖം, എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇത് ചൊല്ലിയാൽ മതി. ഒരു ദുഃഖം വന്നാൽ ചൊല്ലുക, ഒരു ദുഃഖത്തിൽ ചൊല്ലുക, ഏത് ദുഃഖവും ഇതുകൊണ്ട് നീങ്ങിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അസാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹുസ്നുൻ ഫഖാല അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക أو أنزلته في كتابك وعلمته أحدا من خلقك أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور بصري وجلاء همي وحزني. ഏത് ദുഃഖവും നീങ്ങാൻ ഇത് പഠിപ്പിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഇതേത് ദുഃഖം ഇതുവഴി നീങ്ങിപ്പോകും. ഏത് ദുഃഖം, എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇത് ചൊല്ലിയാൽ മതി. ഒരു ദുഃഖം വന്നാൽ ചൊല്ലുക, ഒരു ദുഃഖത്തിൽ ചൊല്ലുക, ഏത് ദുഃഖവും ഇതുകൊണ്ട് നീങ്ങിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അർത്ഥം ഞാൻ പറയാം, ആദ്യം ഒന്നും കൂടെ അത് കേൾക്കുക.
ഹബീബായ നബി പറയുകയാണ്, ഏതൊരു വ്യക്തിക്കും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നാൽ, ഏതൊരു മനുഷ്യനെ ഒരു ദുഃഖം ബാധിച്ചാൽ അത് അവൻ പറയാതിരിക്കരുത്. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക أو أنزلته في كتابك أو علمته أحدا من خلقك أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور بصري وجلاء همي وحزني. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അബ്ദുക ഞാൻ നിന്റെ ദാസനാണ്, വബിനു അബ്ദിക നിന്റെ ഒരു ദാസന്റെ പുത്രനാണ്, വബിനു അമതിക നിന്റെ ഒരു ദാസിയുടെ പുത്രനുമാണ്, നാസിയതി ബിയദിക എന്റെ മൂർത്താവ് നിന്റെ കയ്യിലാണ്, മാലിം ഫിയ ഹുക്മുക നിന്റെ വിധിവിലക്കുകൾ എന്നിലൂടെ കഴിഞ്ഞു പോവുകയാണ്.
നിന്റെ വിധികൾ നീ എന്ത് വിധിച്ചാലും അത് എന്നിലൂടെ കടന്നു പോകും. കൊറോണയാണ് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അതങ്ങനെ തന്നെ കഴിഞ്ഞു പോകും.
അദ്ലുൻ ഖലാഉക, നിന്റെ വിധികളെല്ലാം എന്നിൽ നീതിയുക്തവുമാണ്, ഒരിക്കലും നീ എന്നോട് അക്രമം ചെയ്തിട്ടില്ല.
ആദിലും ഫിയ അല്ലാഹു. ഈ പ്രപഞ്ചത്തിൽ ഓരോ കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ആ സന്ദർഭത്തിന് നീതിയായിരിക്കും. ഇത് അടിമ മനസ്സിലാക്കണം. ഒരിക്കലും അത് ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ഒരു നീതിയായിരിക്കും. അതിൽ വലിയ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അദ്ലും ഫീ ഖലാഉക, നിന്റെ ഏത് വിധികളും നിന്റെ ഏത് തീരുമാനങ്ങളും എന്നിൽ നീതിയുക്തവുമാണ്.
അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു,
ബികുല്ലി ഇസ്മിൻ ഹുവ ലക,
നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബികുല്ലി ഇസ്മിൻ, നിന്റെ എല്ലാ നാമത്തെയും പിടിച്ച്, ഹുവലക, ആ നാമങ്ങളെല്ലാം നിനക്കുള്ള നാമങ്ങളെ പിടിച്ച് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു കാണിക്കയായി സമർപ്പിക്കുക.
അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, എങ്ങനെയുള്ള നാമങ്ങളെന്നോ സമ്മയിത ബിഹി നഫ്സക, ആ നാമം കൊണ്ട് നീ നിന്റെ ദാത്തിന്, നിന്റെ ഉണ്മക്ക്, നിന്റെ ദാത്തിന് നീ പേര് വച്ചിരിക്കുന്നു. ഔ അൻസൽതഹു ഫീ കിതാബിക, അല്ലെങ്കിൽ നിന്റെ ഗ്രന്ഥത്തിൽ അത് നിന്റെ നാമമായി നീ ഇറക്കിയിരിക്കുന്നു. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ ആ നാമം നിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നീ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു, ഇതെന്റെ നാമമാണെന്ന്. ഭൂമി തുടങ്ങി ഇന്ന് വരെയുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നിന്റെ ആ നാമം നീ പഠിപ്പിച്ചു കൊടുത്ത നാമം കൊണ്ടും, അല്ലെങ്കിൽ നീ ആർക്കും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും നിന്റെ ആ രഹസ്യജ്ഞാനത്തിൽ ഇന്നും നിക്ഷിപ്തമായി നീ തെരഞ്ഞെടുത്തതായ ഒരു നാമം, ആ നാമം കൊണ്ട് ഞാനിതാ നിന്നോട് ചോദിക്കുന്നു.
അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കുള്ള നാമത്തെ കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. എങ്ങനെയുള്ള സമ്മൈത ബിഹി നഫ്സക, നീ നിനക്ക് പേര് വെച്ച നാമം, ഔ അൻസൽതഹു ഫീ കിതാബിക, അല്ലെങ്കിൽ നീ നിന്റെ വേദഗ്രന്ഥത്തിൽ ഇറക്കിയ നിന്റെ നാമം കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു.
ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത നിന്റെ നാമത്തെ കൊണ്ടും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഔ ഇസ്തഗ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക, അല്ലെങ്കിൽ
നിന്റെ രഹസ്യജ്ഞാനത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ നിനക്ക് വേണ്ടി തെരഞ്ഞെടുത്തൊരു അതിമനോഹര നാമമുണ്ടാവും. ആ നാമത്തെയും എനിക്കറിയില്ലെങ്കിലും നിനക്കറിയല്ലോ, അത് മുന്നിൽ വെച്ചും ഞാൻ നിന്നോട് ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്?
അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ ബസരി വദഹാബ ഹമ്മി വജലാഅ ഹമ്മി വഹുസ്നി.
ചില റിവായത്തിൽ ദഹാബ ഹമ്മി എന്നുണ്ട്, ചില റിവായത്തിൽ ജലാ ഹമ്മി എന്നുണ്ട്. എന്താണെങ്കിലും പറ്റും, രണ്ടും പറ്റുന്നതാണ്. രണ്ട് റിവായത്തും കാണാം. വദഹാബ ഹമ്മി വഹുസ്നി അങ്ങനെയുമുണ്ട്, വജലാ ഹമ്മി വഹുസ്നി അങ്ങനെയുമുണ്ട്. എന്താ ചോദിക്കുന്നത്?
അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി, നിന്റെ പരിശുദ്ധ ഗ്രന്ഥം നീ എന്നെ എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കി തരണം. വനൂറ ബസരി, എന്റെ കാഴ്ചയുടെ പ്രകാശമാക്കി തരണം. വജലാ ഹമ്മി വഹുസ്നി, എന്റെ ദുഃഖവും എന്റെ പ്രയാസവും നീങ്ങാനുള്ള മാധ്യമവുമാക്കി തരേണ്ടതാണ്.
അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ നാമത്തെ പിടിച്ച് ചോദിക്കുന്നു. ആ പരിശുദ്ധ ഖുർആൻ എൻ്റെ ഹൃദയത്തിന്റെ പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണല്ലോ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അത് വലിയ ശമനമാണ് ഖുർആൻ. ആ ഖുർആൻ അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ ബസരി വജലാ ഹമ്മി വഹുസ്നി, അതുവഴി എൻ്റെ ദുഃഖവും പ്രയാസവും നീങ്ങിപ്പോവുകയും വേണം. ചിന്തിക്കുക,
വളരെ ചിന്തിക്കണം. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഗ്ഫർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ ബസരി വജലാ ഹമ്മി വഹുസ്നി.
ഖുർആൻ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തവുമാക്കി തരണം, പിന്നെയോ എൻ്റെ കാഴ്ചയുടെ പ്രകാശവുമാക്കി തരണം, എൻ്റെ ദുഃഖവും പ്രയാസവും നീങ്ങുന്ന സബബുമാക്കി തരണം, എല്ലാം ആക്കി എന്നെ നീ രക്ഷപ്പെടും, എൻ്റെ ദുഃഖം നീക്കി തരണം എന്ന്
ഹബീബ നബി പറയാണ്, ഏതൊരു വ്യക്തിക്കും ഇങ്ങനെ ഒരു എന്ത് പ്രയാസം വന്നാലും ഇത് ചൊല്ലിയാൽ തീരാത്തൊരു പ്രയാസവുമില്ല. ഇല്ല.
അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്നഹു വഅബ്ദലഹു മകാനഹു ഫറഹ. ഹബീബായ നബി പറയുകയാണ്,
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രയാസവും ദുഃഖവും നീക്കാതിരിക്കുകയില്ല. വളരെ വലിയ സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല
അവന് പകരം തരാതിരിക്കുക. ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ എനിക്കിതുകൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വചനം കൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ വചനം ഉപകരിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവവും ഞാൻ നിങ്ങളെ മുന്നിൽ പറയാം.
ഖാലു യാ റസൂലല്ലാഹ്, സ്വഹാബികൾ ചോദിച്ചു, മുത്തുനബിയെ, അഫലാ നതഅല്ലമു ഹാദിഹിൽ കലിമാതി, ഈ വചനങ്ങൾ ഞങ്ങൾ പഠിക്കട്ടെയോ നബിയെ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫഖാല, അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ഹഖുൻ അലാ മൻ സമിഅഹാ അൻ യതഅല്ലമഹാ, ഹഖുൻ അലാ മൻ സമിഅഹാ
അൻ യതഅല്ലമഹാ, ഇത് കേട്ടവരെല്ലാം പഠിക്കൽ അവരുടെ ബാധ്യതയാണ്.
ഇതാര് കേട്ടാലും ഇത് പഠിക്കൽ അവരുടെ ബാധ്യതയാണ്.
ഇത് കേട്ട ഒരാളും പഠിക്കാതെ പോകരുത്. ഹഖുൻ അലാ മൻ സമിഅഹാ അൻ യതഅല്ലമഹാ. ഏത് ദുഃഖവും നീക്കാൻ ഈ വചനങ്ങൾക്ക് കഴിയും. ഇതാര് കേട്ടാലും അത് പഠിക്കൽ ആ കേട്ടവന്റെ ബാധ്യതയും ഉത്തരവാദിത്തവും ആണ് എന്ന് ഹബീബായ പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ശ്രദ്ധിക്കൂ.